പ്രിയപ്പെട്ടവരെ, നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നേ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെരുന്നാളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പൊ അൺസ്റ്റിച്ചഡ് ഇപ്പൊ തന്നെ ഏകദേശം എല്ലാവരും എടുത്തു തുടങ്ങും. അപ്പൊ എടുത്തു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അടിപൊളി ഒരു ഓഫർ ആയിട്ടാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. നിങ്ങളുടെ മുമ്പിൽ ഓഫർ എന്താണെന്ന് വെച്ചാൽ ലിനൻ മെറ്റീരിയൽ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ തൊള്ളായിരം രൂപ കൊടുത്തിരുന്ന ലിനൻ മെറ്റീരിയൽ നിങ്ങൾക്ക് നമ്മൾ തരാൻ പോകുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക്, അതും ഫ്രീ ഷിപ്പിംഗ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ് തരുന്നത് കേട്ടോ. ടി ടി ഡി സി നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഒരു ഓഫറാണ് നിങ്ങൾക്ക് തരുന്നത്. എല്ലാ കച്ചവടവും നമ്മൾ ലാഭം നോക്കിയിട്ട് ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വിറ്റാ കിട്ടുക? നമ്മൾ കിട്ടുന്നതുകൊണ്ട് കിട്ടാത്തതുകൊണ്ട്. അപ്പൊ ചില കാര്യങ്ങൾ എന്താണോ, നമ്മൾ ലാഭം നോക്കരുത്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പെരുന്നാൾക്ക് എടുക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടാവും നമ്മളെ മുമ്പിൽ. അപ്പൊ എല്ലാവർക്കും എടുക്കാൻ പറ്റണം, എല്ലാവരും ഉപയോഗിക്കണം, എല്ലാവരും നല്ലതിടണം. ഓക്കെ, നമ്മളൊരു കൺസെപ്റ്റ് അങ്ങനെയാണ്, നമ്മളെ കൊണ്ട് കഴിയുന്നത്. നമ്മൾ പക്ഷെ നമ്മൾ ചെയ്യുന്നതിലും മിസ്റ്റേക്ക് വരട്ടോ. നമ്മൾ ചിലവിൽ കളർ പോകുന്നുണ്ട്, ചിലവിൽ അങ്ങനെ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ എല്ലാവരും ചിലവിൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ നിങ്ങൾക്ക് അറിയാലോ, നമ്മളിതൊന്ന് വാഷ് ചെയ്തിട്ട് കൊണ്ടുവരണല്ലോ. കമ്പനി തരുന്നത് എന്താണോ അവരോട് നമ്മൾ ചോദിച്ചിട്ട് നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് വരുന്നത്. അവർക്കും മിസ്റ്റേക്ക് പറ്റാം, നമുക്കും പറ്റാം. എന്നാലും നമ്മൾ നമ്മൾ പിന്നെ ഒരാൾ കളർ പോകുന്നുണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ അത് നമ്മൾ ഒരിക്കലും കൊണ്ടുവരാറില്ല കേട്ടോ. നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ പ്രാവശ്യം കൊടുത്തിട്ടുള്ളത് പിന്നെ ഇത് നമ്മൾ മുമ്പ് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അറിയാം, തൊള്ളായിരം റുപ്യക്ക് നമ്മൾ സെയിൽ ചെയ്തിരുന്നതാണ്. സെയിം മെറ്റീരിയൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓഫർ ഇടാൻ വേണ്ടിയിട്ട് മാത്രം വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിംഗ്. അധികം സംസാരിക്കണില്ല. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ത്രീ എക്സൽ ഫോർ എക്സൽ വരെയൊക്കെ സുഖമായിട്ട് അടിക്കാൻ പറ്റുന്നതാണ് നമ്മൾ കരുതുന്നത് കേട്ടോ. ഫസ്റ്റത്തെ കളർ കണ്ടോളി, ഒരു ലൈറ്റ് ബ്ലൂ ഒക്കെ വരുന്ന നല്ല മിക്സ് ഒരു കളറാണ്. മെറ്റീരിയൽ തന്നെ ഒരു ലിനൻ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, ഇതാ നിങ്ങൾ ഇതിന് ലൈനിങ് ഉണ്ടാവില്ല. നിങ്ങൾ നോക്കാണേ, എന്താ ഭംഗി നോക്കാണേ അല്ലേ? മിറർ കാര്യങ്ങളൊന്നും ഓവറില്ല, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്കിനാണ് എപ്പോഴും റേറ്റ് കൂടുക. നിങ്ങൾക്ക് അറിയാലോ, ആയിരം ആയിരത്തി ഇരുന്നൂറിന്റെ മേലൊക്കെയാണ് ഹാൻഡ് വർക്ക് മെറ്റീരിയലിന് വരിക. അതൊക്കെ ഹാൻഡ് വർക്കാണ്. ഓക്കെ, നല്ല ലിനൻ. ഈ ചൂട് കാലത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് കേട്ടോ. നിങ്ങൾക്ക് ത്രീ എക്സൽ വരുതാ, ഇവിടെ നിങ്ങോട്ട് കൈ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലേ? സെയിം മെറ്റീരിയലിൽ നല്ല കോട്ടണിൽ തന്നെ തോന്നുന്നുണ്ട്, സാന്തൂൺ മെറ്റീരിയൽ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല പാന്റും വരുന്നുണ്ട്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. T T D C courier. ഇനി നിങ്ങൾക്ക് പോസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് നമ്മൾ അയച്ചു തരും. ഇരുപത് രൂപ എക്സ്ട്രാ തന്നാൽ മതി കേട്ടോ. പിന്നെ ഇതിന്റെ പുറകെ പലരും പറയുന്നുണ്ട് ബാക്ക് ഭാഗം കാണിക്കണം. ഇതാ ബാക്ക് ഭാഗത്തിൽ പ്രിന്റ് ഉണ്ട്, ഹാൻഡ് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ നിങ്ങൾ ഈ ഒരു പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പറ്റാതിരിക്കുന്നവരും അല്ലെങ്കിൽ ക്യാഷിന്റെ ഷോർട്ട് വരുന്ന നിങ്ങൾക്ക് മെയിനിൽ നിങ്ങളെ സുഹൃത്തുക്കള്, ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും ഷെയർ ചെയ്തോളി. നല്ലൊരു ബെസ്റ്റ് ഓഫർ ആയി കേട്ടത്. ഇതാ നിങ്ങൾ കൊടുക്കുന്ന പൈസക്കുള്ള മുതൽ എന്തായാലും നിങ്ങൾക്ക് അതിലേറെ ഉണ്ടാവും. ഫസ്റ്റത്തെ കളർ, രണ്ടാമത്തെ കളർ ഏതാ വേണ്ടെന്നുള്ളത് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് വിട്ടെന്നാൽ മതി. പലരും പറയും നമ്മൾ ഓഫർ കൊടുക്കുന്ന പെട്ടെന്ന് കയ്യാറുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്തോളി. ഓക്കെ, ഇതാ രണ്ടാമത്തെ കളർ.
ഇതാ നല്ല ലെങ്ത്തും കിട്ടും കേട്ടോ. ഫോർട്ടി എയ്റ്റിന്റെ മുകളിൽ എൻ്റെ അഭിപ്രായത്തിൽ ലെങ്ത് ഉണ്ട്. ഫോർട്ടി എയ്റ്റ് എന്തായാലും കരുതിക്കോളി, ഫോർട്ടി എയ്റ്റിന്റെ മേലുണ്ടാവും ചിലപ്പോൾ. ഇതാ അടുത്ത കളർ കേട്ടോ. അതിന്റെ പാൻറ് ഇതാ ഈ ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളർ കണ്ടില്ലേ? കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ ഇത് പോന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ കളർ. ഇതിന്റെ ഷാള് ഷാൾ ഇതാ ഒരു ഭാഗത്താണ് കേട്ടോ പ്രിന്റ് വരുന്നത്, മറ്റേ ഭാഗം ഇങ്ങനെ പ്ലെയിൻ ആണ്. ഓക്കെ, രണ്ട് കളർ കണ്ടില്ലേ? ഇനി മൂന്നാമത്തെ ഇതാ ഒരു യെല്ലോയിൽ വരുന്ന ഒരു ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ മക്കളെ മറക്കണ്ട, ഇതാ ഇപ്പൊ എടുത്ത് വെച്ചോളി, നഷ്ടം വരൂല. നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിലും ചൂടുകാലാണിത്, അത് ചൂടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു മെറ്റീരിയൽ ആട്ടോ. പോളിസ്റ്റർ ക്രേപ്പ് അങ്ങനത്തെ ഒന്നുമല്ല, ലിനൻ കാറ്റഗറിയിൽ വരുന്നതാണ്. ധൈര്യമായിട്ട് ഇനിയിപ്പോ നിങ്ങൾക്ക് വേണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചോളി ഈ ഒരു ഓഫറിൽ വരുമ്പോൾ. ഇനി ഇങ്ങനത്തെ ഒരു ഓഫർ നമ്മൾ തരുന്ന നമുക്ക് തന്നെ അറിയില്ല കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ചില കച്ചവടങ്ങൾ നമ്മൾ ലാഭം നോക്കാൻ പാടില്ല, അങ്ങനെ ഉണ്ടൊന്ന്. നമ്മൾ നിങ്ങളെ കൂടിയിട്ട് നിങ്ങൾ കമന്റ് കാര്യങ്ങളൊക്കെ ഇട്ട് തരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇത് ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളൊന്നും പോസിബിൾ അല്ല. അപ്പൊ നമുക്ക് എന്താ ചെയ്യുക, ഇടയ്ക്ക് ഇതേമാതിരി മാക്സിമം നല്ലത് കൊടുന്നു കണ്ട് നിങ്ങൾക്ക് തരിക എന്നുള്ളൊരു ഉദ്ദേശം കൂടി നമുക്കുണ്ട് കേട്ടോ. അപ്പൊ കൂടെ കൂടേണ്ടവരൊക്കെ നമ്മൾ കൂടെ കൂടിക്കോളും, സബ്സ്ക്രൈബ് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി. ഇതാ ഇത് നാലാമത്തെ കളറല്ലേ, ഇത് നാലാമത്തെ കളർ കേട്ടോ. ഇതിലേത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക, വാട്സപ്പ് ചെയ്യുക. നമ്മൾ രാത്രി ഒരു എട്ട് എട്ടര ഒന്ന് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിൽ ഉണ്ടാവില്ല, പിറ്റേന്ന് രാവിലെ ഒമ്പത് മണിക്ക് ശേഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് കാണുന്നവരൊക്കെ നിങ്ങൾക്ക് ഏതാ വേണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ടോളി. നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് ശേഷം എല്ലാവർക്കും മെസ്സേജിന് മറുപടി തരും. പിന്നെന്താ പറയുക, ഞായറാഴ്ച നമ്മൾ ലീവാണ് കേട്ടോ. ഞായർ ലീവാണ്, ഓഫ്ലൈനും ഓൺലൈനും ഒക്കെ ലീവാണ്. അതുകൊണ്ട് ഞായറാഴ്ച നമ്മൾ മെസ്സേജിലേ ഉണ്ടാവില്ല. ശനിയാഴ്ച രാത്രി മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തിങ്കളാഴ്ച അതിന് മറുപടി ഉണ്ടാവുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. കമന്റിന് നമുക്ക് വിന്നർമാരെ സെലക്ട് ചെയ്യാണ്ട് ഈ രണ്ട് വീഡിയോ കഴിഞ്ഞോട്ടെ, മറ്റൊരു വീഡിയോ നമുക്ക് കൊണ്ട് കാണാം. Okay, bye.